സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്തിയ കൊല്ലങ്കോട് ചിറ്റൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
കൊല്ലങ്കോട് സ്റ്റേഷൻ ഓഫീസർ അർജുൻ കെ കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് കോരിച്ചൊരിയുന്ന മഴയെയും അതിശക്തമായ കുത്തൊഴുക്കിനെയും വകവയ്ക്കാതെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ റോപ്പിന്റെ സഹായത്താൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. കൊല്ലങ്കോട് നിലയത്തിലെ ജീവനക്കാരായ സ്റ്റേഷൻ ഓഫീസർ അർജുൻ കെ കൃഷ്ണൻ, ഹോംഗാർഡുമാരായ വിമൽ രാജ്, ശ്രീകാന്ത്, ചിറ്റൂർ നിലയത്തിലെ ജീവനക്കാരായ assistant station officer G Madhu, assistant station officer M Ramesh Kumar, fire and rescue officer Y Muhammad Safeer, R Ramesh, M Manu, R Sujeesh, fire and rescue officer driver S Pradeep Kumar, Prince Jacob തുടങ്ങിയ മുഴുവൻ ജീവനക്കാരും കെ ബാബു എംഎൽഎയിൽ നിന്ന് ആദരമേറ്റുവാങ്ങി.
നമുക്ക് ആവശ്യമായ വാഹനങ്ങൾ തരുന്ന കാര്യത്തിലും, പ്രത്യേകിച്ച് എട്ടോ പത്തോ ചെറിയ വാഹനങ്ങൾ വന്നപ്പോൾ നെല്ലിയാമ്പതിയുടെയും പറമ്പിക്കുളത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ അതിലൊരെണ്ണം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ഇവിടുത്തെ പിന്നെ ജീവനക്കാർ പറയുന്നത്, ഇവിടെ ഒരു എല്ലാ പുതിയ ഈ ഡിഫൻസിലേക്ക് കയറി വരുന്നവർക്കുള്ള ട്രെയിനിങ് സെൻ്ററായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. സ്റ്റേറ്റിൽ തന്നെ എടുത്തു നോക്കിയാൽ ഇത്രയും വലിയൊരു കെട്ടിടമുള്ളത് ഈ നമ്മുടെ മണ്ഡലത്തിൽ മാത്രമാണ്. സൗകര്യങ്ങൾ കുറേ കൂടെ മെച്ചപ്പെടുത്താനുണ്ടാവും, എന്നാൽ പോലും സൗകര്യപ്പെടുന്നതാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഒന്നും നേരിട്ട് പോകാതിരുന്നിട്ടും, ഉദ്ഘാടനങ്ങൾക്ക് അന്ന് പോയിരുന്നില്ല, ഒക്കെ ഓൺലൈൻ വഴിയാണ്. നമ്മളത് നിർബന്ധിച്ച് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഇവിടെ വന്നു. അന്ന് ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീമതി സന്ധ്യ മേഡമാണ്. അവരെന്നോട് ചോദിച്ചത്, എങ്ങനെ സിഎം വന്നു, ഞങ്ങളുടെ ഒരൊറ്റ സ്റ്റേഷനും ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നാണ്. അപ്പോൾ അതൊക്കെ നമ്മളോടുള്ള കാണിക്കുന്നൊരു സ്നേഹവും ബഹുമാനവും ഈ നാടിനോട് കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണയുമാണ്. ഏത് പറഞ്ഞാലും അംഗീകരിച്ചായിരുന്നു. കാരണം ഇത് ഏറ്റവും പിന്നോക്കത്തിൽ നിൽക്കുന്നൊരു മണ്ഡലം എന്ന നിലയിലാണ്. അദ്ദേഹം തന്നെയാണ് അന്ന് വളരെ ഗംഭീരമായ ഒരു പരിപാടി അന്ന് നമുക്കെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുത്ത് ഫയർഫോഴ്സ് ജീവനക്കാരെ അഭിനന്ദിച്ചു. UTV news, Palakkad.